ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സാധാരണ കാലം രണ്ടാം ഞായർ, ലത്തീൻ വേദപാഠകം. ഇന്നത്തെ സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം 1 മുതൽ 11 വരെ വാക്യങ്ങൾ. നമ്മൾ സാധാരണ കാനായിലെ കല്യാണം എന്ന് പറയുന്ന സംഭവമാണ്. ദൈവശാസ്ത്രപരമായിട്ട് ആഴങ്ങളുടെ ആഴമുള്ള, അത്യഗാധമായ ആഴമുള്ള ഒരു സംഗതിയാണ്. അപ്പം അതിലെ സാധാരണ വിശദീകരിക്കാൻ പ്രയാസമുള്ളൊരു സംഗതി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈശോ തൻ്റെ അമ്മയെ സ്ത്രീയെ എന്ന് വിളിച്ചു. സ്ത്രീയെ. എന്തുകൊണ്ടാണ് സ്ത്രീയെ എന്ന് വിളിച്ചത്? ഇവിടെ മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യമേ മറിയം, യേശുവിൻ്റെ അമ്മയായ മറിയം രംഗത്ത് വരുന്നുള്ളൂ. അവളെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്, പക്ഷെ രംഗത്ത് വരുന്ന രണ്ടേ രണ്ട് സ്ഥലത്താണ്. ഒന്ന് കാനായിലും മറ്റൊന്ന് കാൽവരിയിലും. അവിടെയും സ്ത്രീയെ എന്നാണ് വിളിച്ചത്. രണ്ട് സ്ഥലത്തും ഒരേ അർത്ഥമല്ല. എന്തുകൊണ്ട് യേശു സ്ത്രീയെ എന്ന് വിളിച്ചു? അതാണ് എൻ്റെ ചോദ്യം. അതിനുള്ള ഉത്തരമാണ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ പല പ്രാവശ്യം കേൾക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. കാനായിലെ കല്യാണം അവതരിപ്പിക്കുമ്പോൾ പറയുന്നത് ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. നസറത്തിലെ മറിയം അവിടെ ഉണ്ടായിരുന്നു എന്നല്ല പറയുന്നത്. ഈശോയുടെ അമ്മ, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മ, ബയോളജിക്കൽ മദർ, യേശുവിനെ പ്രസവിച്ച അമ്മ അവിടെ ഉണ്ടായിരുന്നു. അവളോടാണ് പറയുന്നത് സ്ത്രീയെ, സ്ത്രീയെ എന്ന് വിളിക്കുകയാണ്. ആരാണ് സ്ത്രീ? ബൈബിളിൻ്റെ ചട്ടക്കൂടിൽ ആരാണ് സ്ത്രീ? സ്ത്രീയെക്കുറിച്ചുള്ള പരാമർശം എവിടെ കിടക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ. അവിടെ സ്ത്രീയെക്കുറിച്ചുള്ള വ്യാഖ്യാനം എങ്ങനെയാണ്? സ്ത്രീയെക്കുറിച്ചുള്ള നിർവചനം എങ്ങനെയാണ്? നരനിൽ നിന്ന് എടുക്കപ്പെട്ടത് കൊണ്ട് അവൾ നാരി എന്ന് വിളിക്കപ്പെടും. നരനിൽ നിന്ന് എടുക്കപ്പെട്ടത് കൊണ്ട് അവൾ നാരി എന്ന് വിളിക്കപ്പെടും. അപ്പൊ ആരാണ് സ്ത്രീ? നരനിൽ നിന്ന് എടുക്കപ്പെട്ടവൾ. നരനിൽ നിന്ന് എടുക്കപ്പെട്ടവനാണ് നാരി. ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആരാണ് നരൻ? രണ്ടാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. അപ്പം അതിന് തൊട്ട് മുമ്പുള്ളത് ഒന്നാമത്തെ അധ്യായം. ഒന്നാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ വാചകം എന്താണെന്ന് നോക്കിയാൽ, നഥാനിയേലോടും പിന്നെ കൂടെയുള്ളവരോടും യേശുക്രിസ്തു പറയാണ്, നിങ്ങൾ ഇതിനേക്കാൾ മഹത്തായ കാര്യങ്ങളും കാണും. എന്താണ് മഹത്തായ കാര്യം? ദൈവദൂതന്മാർ, മാലാഖമാര് മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും കയറിപ്പോകും നിങ്ങൾ കാണും. മനുഷ്യപുത്രൻ ആരാണ്? മനുഷ്യപുത്രൻ ഈശോ മിശിഹ. ഈശോ മിശിഹയാണ് നരൻ, സാക്ഷാൽ നരൻ. ദൈവം മനുഷ്യനായ ആളായതുകൊണ്ട് സാക്ഷാൽ നരൻ ഈശോ മിശിഹയാണ്. ആ സാക്ഷാൽ നരനായ ഈശോ മിശിഹായിൽ നിന്ന് എടുക്കപ്പെടുന്നവളാണ് നാരി അഥവാ സ്ത്രീ. അപ്പോൾ യേശു തൻ്റെ ബയോളജിക്കൽ മദർ, തനിക്ക് ജന്മം തന്ന ആ അമ്മയോട് പറയാണ്, യേശുവിൻ്റെ അമ്മയോട് പറയാണ്, നീ ബൈബിളിൽ സ്ത്രീയായിട്ട് മാറണം, നീ ബൈബിളിൽ നാരിയായിട്ട് മാറണം. ബൈബിളിലെ നരൻ ആരാണ്? ഈശോ മിശിഹ, മനുഷ്യപുത്രൻ. മനുഷ്യപുത്രനിൽ നിന്ന് നീ വീണ്ടും ജനിക്കണം, അല്ലെങ്കിൽ ഒരു പുതുജന്മം നിനക്ക് വേണം. മനുഷ്യപുത്രനിൽ നിന്ന് നീ എടുക്കപ്പെടണം. മനുഷ്യപുത്രനിൽ നിന്ന് നീ പുതുതായി ജനിക്കണം. ഇതാണ് പറയുന്നത്. അതായത് നിക്കോദെമോസിനോട് പറഞ്ഞ അതേ കാര്യം മറിയത്തോടും പറയുകയാണ്. അവൾ അമലോത്ഭവയാണ്, ദൈവമാതാവാണ്, ഇതൊക്കെ ശരി തന്നെ. എങ്കിലും അത് പോരാ ദൈവരാജ്യം കാണാനോ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനോ. ദൈവരാജ്യം കാണാനും പ്രവേശിക്കാനും മനുഷ്യപുത്രനിൽ നിന്ന് പുതുതായി ജനിക്കണം. You have to born anew. നീ പുതുതായി ജനിക്കണം. അതായത് നീ മനുഷ്യപുത്രൻ എന്ന നരനിൽ നിന്ന് എടുക്കപ്പെടുന്ന നാരിയാകണം. അതിനാണ് സ്ത്രീയെ എന്ന് പറയുന്നത്. യേശുവിൻ്റെ അമ്മ ബൈബിളിലെ സ്ത്രീ, ബൈബിളിലെ നാരിയായിട്ട് മാറണമെന്നാണ് മറിയത്തോട് പറഞ്ഞത്. മറിയം അങ്ങനെ മാറിയോ? അതും തിരിച്ചറിയാൻ നമ്മൾ കാൽവരിയിലേക്ക് പോകണം. കാൽവരിയിലും അവിടെ എന്താണ് അവതരിപ്പിച്ചിരിക്കുന്നത്? യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശു സ്നേഹിച്ച ശിഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ വീണ്ടും യേശുവിൻ്റെ അമ്മയോട് ഈശോ പറയാണ്, യേശു പറയാണ്, സ്ത്രീയേ ഇതാ നിന്റെ മകൻ. അവനോട് പറയാണ്, ഇതാ നിന്റെ അമ്മ. സ്ത്രീയെ എന്നാണ് അവിടെ വിളിക്കുന്നത്. അപ്പോൾ കാനായിൽ അവളോട് നരൻ എന്ന് പറയുന്ന, മനുഷ്യപുത്രൻ എന്ന് പറയുന്ന യേശുവിൽ എടുക്കപ്പെടണമെന്ന് പറഞ്ഞ ഈശോ മറിയത്തോട് പറയാണ്, ഇതാ നിന്റെ മകൻ, അവനെ നിന്റെ മകനായി സ്വീകരിച്ച് നീ അമ്മയാകൂ. സ്ത്രീയെ നീ അമ്മയാകൂ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. യേശുവിൻ്റെ അമ്മ യേശു സ്നേഹിച്ച ശിഷ്യന്മാരുടെ അമ്മയാകണം. യേശുവിൻ്റെ അമ്മ യേശു സ്നേഹിച്ച ശിഷ്യന്മാരുടെ അമ്മയാകണം. സ്ത്രീയെ നീ യേശു സ്നേഹിച്ച ശിഷ്യന്മാർക്ക് ആത്മീയ ജന്മം കൊടുത്ത് അമ്മയാകൂ. സ്ത്രീയെ അമ്മ, അമ്മയാ എന്ന് പറഞ്ഞ വാക്കിന്റെ എകയും നമുക്ക് ബൈബിളിൽ നിർവചനം എന്താണ്? ഈ നാരി, നരനിൽ നിന്നെടുക്കപ്പെട്ട നാരി, അവള് മക്കളെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴാണ് ഹവ്വ എന്ന പേര് കിട്ടിയത്. ഹവ്വ എന്ന വാക്കിന് എന്താ അർത്ഥം? ജീവനുള്ളവരുടെ അമ്മ. ജീവനുള്ളവരുടെ അമ്മ. നരനിൽ നിന്നെടുക്കപ്പെട്ടപ്പോൾ അവർ നാരിയായി, സ്ത്രീയായി. അത് പോരാ, ആ സ്ത്രീ അമ്മയാകണം. അമ്മയാകണമെങ്കിൽ ജീവനുള്ളവർക്ക് ജീവൻ കൊടുക്കണം, പ്രസവിക്കണം, ആത്മീയമായിട്ട് പ്രസവിക്കണം. അപ്പോ കാൽവരിയിൽ മറിയത്തോട് പറയാണ്, സ്ത്രീയെ നീ സ്ത്രീ എന്ന അവസ്ഥയിൽ നിന്നും അമ്മയാകൂ. എങ്ങനെ? ഞാൻ സ്നേഹിക്കുന്ന ശിഷ്യന്മാർക്ക് ആത്മീയ അമ്മയായി മാറിക്കൊണ്ട്. അത് സംഭവിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചപ്പോൾ ഈ മറിയം യേശു സ്നേഹിച്ച ശിഷ്യനെ തൻ്റെ മകനായി സ്വീകരിച്ചപ്പോൾ, അവൻ യേശുവിൻ്റെ അമ്മയെ തൻ്റെ അമ്മയായി സ്വീകരിച്ചപ്പോൾ, അപ്പോൾ യേശു അവൻ്റെ അവസാനത്തെ ശ്വാസം ഈ ശിഷ്യന് കൊടുത്ത് ആത്മാവിന് കൈമാറി. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ആ ആത്മാവിന് കൈമാറിയത് സ്ഥിരീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ പാർശ്വം പിളർക്കപ്പെട്ടു. അവിടുന്ന് രക്തവും വെള്ളവും ഒഴുകി, രക്തവും വെള്ളവും ഒഴുകി. ഒരു സ്ത്രീ രക്തത്തിലും വെള്ളത്തിലും ഒരു ശിശുവിനെ പ്രസവിക്കുന്നത് പോലെ യേശു രക്തത്തിലും വെള്ളത്തിലും യേശു സഭയെ പെറ്റിട്ടു, പ്രസവിച്ചിട്ടു. അതാണ് യേശു സ്നേഹിച്ച ശിഷ്യൻ. യേശു സ്നേഹിച്ച ശിഷ്യനെ മറിയം ഇല്ലേ തൻ്റെ മകനായി സ്വീകരിച്ച് സ്ത്രീയിൽ നിന്ന് അമ്മയായപ്പോൾ, സ്ത്രീയിൽ നിന്ന് അമ്മയായപ്പോൾ അവൻ ഈ അമ്മ യേശുവിൻ്റെ അമ്മയെ തൻ്റെ അമ്മയായി സ്വീകരിച്ചപ്പോൾ യേശു തൻ്റെ പാർശ്വം പിളർന്ന് രക്തത്തിലും വെള്ളത്തിലും ആ ആത്മാവിനെ കൊടുത്ത് സഭയെ പ്രസവിച്ചു. യേശുവിൻ്റെ അമ്മയായ മറിയം യേശുവിൽ നിന്ന് പുതുതായി ജനിച്ചു. അതുകൊണ്ട് വീണ്ടും സ്ത്രീ പ്രത്യക്ഷപ്പെടുകയാണ്. എവിടെ? വെളിപാട് പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ. 11-ാമത്തെ അധ്യായം അവസാനത്തെ വാചകം കൂടി വായിച്ചാൽ കുറച്ചുകൂടി മനസ്സിലാകും അല്ലേ? ദേവാലയം, സ്വർഗത്തിൽ ദേവാലയം തുറക്കപ്പെട്ടു, ഉടമ്പടിയുടെ പേടകം കണ്ടു. ഉടമ്പടിയുടെ പേടകം എന്താണെന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഒരു സ്ത്രീ, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, സൂര്യനെ പോലും ഉടുത്തിരിക്കുന്ന സ്ത്രീ, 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 സ്ത്രീ എന്നാണ് യേശു മറിയത്തെ വിളിച്ചത് രണ്ട് പ്രാവശ്യം. ആ സ്ത്രീ തന്നെയാണ് വെളിപാട് പുസ്തകത്തിൽ അവിടെ നിൽക്കുന്നത്. അവിടെയും സ്ത്രീ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉത്തരങ്ങൾ കിട്ടി. കാനായില് യേശു മറിയത്തോട് പറയുന്നത്, നീ യേശുവിൻ്റെ അമ്മ എന്ന ആ ബയോളജിക്കൽ സ്ഥാനമുണ്ടല്ലോ, എന്നെ പ്രസവിച്ചവൾ എന്ന, അത് മാത്രമായാൽ പോരാ, നരനിൽ നിന്ന് മനുഷ്യപുത്രനിൽ എടുക്കപ്പെടുന്ന ബൈബിളിലെ നാരിയായിട്ട് മാറണം, സ്ത്രീയായിട്ട് മാറണം. മറിയം അത് സമ്മതിച്ചു. ആ സമ്മതിച്ചുകൊണ്ടാണ് കാനായിലെ എത്തുന്നത്. കാനായിൽ വന്നപ്പോൾ യേശു പറയാണ്, നീ നരനിൽ നിന്ന് എടുക്കപ്പെട്ട നാരിയായി, അത് പോരാ, ഈ നരനെ സ്നേഹിക്കുന്ന, മനുഷ്യപുത്രനെ സ്നേഹിക്കുന്നവ, മനുഷ്യപുത്രൻ സ്നേഹിക്കുന്ന സകലരുടെയും അമ്മയാകണം. അതുകൊണ്ട് നാരി എന്ന അവസ്ഥയിൽ നിന്നും ഈ സ്ത്രീ എന്ന അവസ്ഥയിൽ നിന്നും അമ്മയാകൂ, അമ്മയാകൂ. മിശിഹായുടെ അമ്മ, മിശിഹ സ്നേഹിക്കുന്നവരുടെ അമ്മയാകൂ. അവൾ അമ്മയായി, സ്ത്രീയായി, ഇല്ലേ, നാരിയായി, സ്ത്രീയായി, അമ്മയായി. യേശു സ്നേഹിച്ച ശിഷ്യന്മാരെ മുഴുവൻ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ സൂര്യനെ ഉടയാടയാക്കുന്ന സ്ത്രീയായി സ്വർഗത്തിൽ നിൽക്കുകയാണ്. അവളാണ് ഉടമ്പടിയുടെ പേടകമെന്ന് വെളിപാട് പുസ്തകം വെളിപ്പെടുത്തുക. ഉടമ്പടിയുടെ പേടകത്തിൽ എന്താ ഉണ്ടായിരുന്നത്? ദൈവം. ശരിക്കും ദൈവം വസിച്ചത് ഏത് ഉടമ്പടിയുടെ പേടകത്തിലാണ്? മറിയത്തിലെ. ഇതാണ് കാനായിലും കാൽവരിയിലും വെളിപാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിലും കാണുന്നത്. എന്തുകൊണ്ടാണ് ഈശോ സ്ത്രീയെ എന്ന് വിളിച്ചതെന്നതിൻ്റെ ഒരു ചെറിയ രത്നച്ചുരുക്കമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കാനായിലെ കല്യാണത്തെക്കുറിച്ച് തുടക്കം എങ്ങനെയാണ്? മൂന്നാം ദിവസമെന്നാണ്. മൂന്നാം ദിവസം. നിങ്ങളതിന് മുമ്പത്തെ വാചകങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ 1:29 അടുത്ത ദിവസം, 1:35 അടുത്ത ദിവസം, 1:43 അടുത്ത ദിവസം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2:1 എന്ന് പറഞ്ഞാൽ നാലാം ദിവസം എന്നല്ലേ പറയേണ്ടത്?
അതിനു മുമ്പാണെങ്കിൽ 1:29 അടുത്ത ദിവസം പറയുമ്പോൾ അതിനു മുമ്പ് ഒരു ദിവസമല്ലേ? ഇല്ല, അല്ലെങ്കിൽ അടുത്ത ദിവസം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ 1:29 ശരിക്കും രണ്ടാം ദിവസമാണ്, അടുത്ത ദിവസം എന്നാണ്, അപ്പോൾ രണ്ടാം ദിവസമാണ്. 1:35 മൂന്നാം ദിവസമാണ്, 1:43 നാലാം ദിവസമാണ്. അപ്പോൾ 2:1 അഞ്ചാം ദിവസം എന്നല്ലേ പറയണ്ടേ? അഞ്ചാം ദിവസം അല്ല പറഞ്ഞിരിക്കുന്നത്, മൂന്നാം ദിവസം. മൂന്നാം ദിവസം എന്താ സംഭവിച്ചത്? കർത്താവിൻ്റെ ഉത്ഥാനം. അപ്പോൾ കർത്താവിൻ്റെ ഉത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് കാനായിലെ കല്യാണം. ഇനി വേണമെങ്കിൽ വേറെ തരത്തിൽ വ്യാഖ്യാനിക്കാം. 1:29 എന്ന് പറഞ്ഞാൽ രണ്ടാം ദിവസം, അടുത്ത ദിവസം എന്നാണ് 1:29 ആദ്യത്തെ വാക്ക്. 1:29 അടുത്ത ദിവസം എന്നാണ്. അപ്പോൾ അതിന് മുമ്പൊരു ദിവസമുണ്ട്. 1:29 രണ്ടാം ദിവസം, 1:35 മൂന്നാം ദിവസം, 1:43 നാലാം ദിവസം, നാലാം ദിവസത്തിന്റെ മൂന്നാം ദിവസം, 2:1 മൂന്നാം ദിവസം, 4 3 7, ഏഴാം ദിവസമാണ്. ഏഴാം ദിവസം എന്താണ്? സാബത്ത്. ആ സാബത്തില് ആഘോഷിക്കാൻ വേണ്ടത് എന്താണ്? വിശുദ്ധ കുർബാന. അതിനുവേണ്ട വീഞ്ഞാണ് കാനായിലെ കല്യാണത്തിൽ അവൻ ഒരുക്കിയത്. ആ വീഞ്ഞെടുത്തിട്ടാണ് അന്ത്യത്താഴത്തിൽ അവൻ കുർബാന സ്ഥാപിക്കുന്നത്. കുർബാന സ്ഥാപിക്കാൻ അവൻ കഴിയുന്നത് അവൻ ഉത്ഥാനം ചെയ്തതുകൊണ്ട് മാത്രമാണ്. അപ്പൊ ഈ ഏഴാം ദിവസത്തെ വിശ്രമത്തിന് വേണ്ടിയുള്ള വീഞ്ഞ്, ഇതുകൊണ്ടാണ് കാനായിലെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെയാണ് ജെറൂസലം ദേവാലയം ശുദ്ധീകരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ. ഇനി പഴയ ബലി വേണ്ട, പുതിയ ബലി, പുതിയ ദേവാലയം, പുതിയ ബലി, അതിനുള്ള വീഞ്ഞ് ഒരുക്കി കഴിഞ്ഞു. അതുകൊണ്ട് പഴയ ദേവാലയം ശുദ്ധീകരിക്കുകയാണ്. അത് ആ ശുദ്ധീകരണം തന്നെ ആ ദേവാലയം നശിപ്പിക്കപ്പെടും എന്നതിന്റെ പ്രവാചക അടയാളമാണ്. എന്തൊരു വലിയ ദൈവശാസ്ത്രമാണ്! ചരിത്രവും ദൈവശാസ്ത്രം കൂടെ കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ യോഹന്നാന്റെ സുവിശേഷത്തിലാണ് എൻ്റെ ഡോക്ടറേറ്റ്. അത് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്ന സമയത്ത് എൻ്റെ പ്രൊഫസർ, മെയിൻ പ്രൊഫസർ ഒരു ഫ്രഞ്ചുകാരനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, Jose, you are entering into Atlantic Ocean, don't get drowned. നീ ഇങ്ങനെ ഈ പസഫിക് ശാന്തസമുദ്രത്തിലേക്കല്ല നീ ഇറങ്ങുന്നത്, അറ്റ്ലാന്റിക്കാണ്. അറ്റ്ലാന്റിക് എപ്പോഴും പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് അതിൽ മുങ്ങിപ്പോകാതിരിക്കാൻ, മുങ്ങിപ്പോയി മരിക്കാതിരിക്കാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഈ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. നമ്മൾ ഇല്ലേ വായിക്കുമ്പോഴേ ചിലപ്പം ഒരു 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 ലെവലോ തോന്നുള്ളൂ. ഈ മഹാഭാരതത്തിൽ പുരാണത്തിൽ പറയുന്ന പോലെ തൊടുക്കുമ്പോൾ 1, പറക്കുമ്പോൾ 100, കൊള്ളുമ്പോൾ 1000 എന്ന് പറയില്ലേ, ശരങ്ങൾ, അസ്ത്രം. അതുപോലെയാണ് യോഹന്നാന്റെ സുവിശേഷം. പ്രത്യക്ഷത്തിൽ വളരെ സിമ്പിളാണ്, പക്ഷെ നമ്മൾ ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ആഴം കാണുക. ഇത് ഞാൻ പെട്ടെന്നൊന്ന് വളരെ സ്പീഡിലാണ് പറഞ്ഞു പോയത്. നിങ്ങൾ പല പ്രാവശ്യം കേൾക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ പതുക്കെ പതുക്കെ ആഴത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമയം അതിക്രമിച്ചു. കർത്താവ് മരിച്ചിട്ട് 2033 2000 വർഷം തികയാണ്. അവൻ മരിച്ചിട്ടും ഉത്ഥാനം ചെയ്തിട്ടും 2000 വർഷം. അപ്പോൾ അവൻ്റെ വചനങ്ങൾ ആഴത്തിലേക്ക് പ്രവേശിക്കേണ്ട സമയം അതിക്രമിച്ചു. അതുകൊണ്ടാണ് ഞാൻ സീരിയസ് ആയ കാര്യങ്ങൾ പറയുന്നത്. കുറച്ച് പേരൊക്കെ പഠിക്കുന്നുണ്ടാകുള്ളായിരിക്കും, അത് സാരമില്ല, അവർ മറ്റുള്ളവരോട് പറയും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കണം. എൻ്റെ ഈ ഇത് കേട്ടിട്ട് ഒരാൾ മിനിഞ്ഞാന്ന് എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കീഴിലൊരു 60ഓളം പേര് ഈ വീഡിയോ കേട്ടിട്ട് അങ്ങോട്ട് കുറച്ചുകൂടെ ഒന്ന് വിശദീകരിച്ച് കൊടുക്കുന്നു. എൻ്റെ അപ്പൻ മരിച്ചിട്ടിപ്പം 11 വർഷമായി. ഞാൻ എൻ്റെ ഇടവകപ്പള്ളിയിൽ പോയി പ്രസംഗിച്ചിട്ട് പോന്നു കഴിഞ്ഞാൽ അപ്പൻ ചെയ്തിരുന്നൊരു കാര്യം, ഈ അപ്പന് മനസ്സിലാകുന്ന അത്രയും എല്ലാവർക്കും മനസ്സിലാകുമായിരുന്നില്ല. അപ്പോൾ അപ്പൻ ഇങ്ങനെ പിന്നത്തെ ഒരാഴ്ച മുഴുവൻ ഞാൻ പ്രസംഗിച്ച കാര്യം പതുക്കെ പതുക്കെ വീണ്ടും വീണ്ടും എടുത്തിട്ട് അവർ കൂട്ടുകാരന്മാർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ വലിയ പണ്ഡിതനാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, ചെറിയ കാര്യങ്ങളാണെന്ന് തോന്നിയാലും പിന്നെയും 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 നിങ്ങൾ കേൾക്കണം. ഞാനങ്ങനെ അച്ഛന്മാരൊക്കെ ധ്യാനിപ്പിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്തത് പോലും. അതായത് അച്ഛൻ പറഞ്ഞത് ഒരു പ്രാവശ്യം കേട്ടാൽ പോരാ, 7-8 പ്രാവശ്യം കേൾക്കണമെന്നാണ് വൈദികർ എന്നോട് പറഞ്ഞത്. സെമിനാരി ഞാൻ പഠിപ്പിക്കുമ്പോൾ എല്ലാവിടെയും റെക്കോർഡ് ചെയ്യായിരുന്നു. അല്ലാതെ പിന്നെ എനിക്ക് നോട്ടൊക്കെ എടുത്തിട്ട് അങ്ങനെ പഠിപ്പിക്കാനൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പുണ്യം പറയാൻ വേണ്ടി പറയല്ല, നിങ്ങൾ പിന്നെയും പിന്നെയും കേൾക്കണം. വൈദികരാണെങ്കിലും കന്യാസ്ത്രീമാരാണെങ്കിലും ഈ അൽമായ സുഹൃത്തുക്കളാണെങ്കിലും വചനം പ്രഘോഷിക്കുന്നവരാണെങ്കിലും നിങ്ങൾ മറ്റുള്ള പഠിപ്പിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഈ വചനം കേട്ട് ആഴത്തിലേക്ക് പോയി, അങ്ങനെ ഈ ആഴത്തിലേക്ക് ഇറക്കി വലയിറക്കാനായിട്ട് കർത്താവ് പറഞ്ഞത് ഈ വചനത്തിൻ്റെ ആഴത്തിലേക്ക് വലയിറക്കുന്ന സംഭവമായിട്ട് മാറട്ടെ. അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക. അതാണ് ഈ സാബത്താചരണത്തിൻ്റെ ശരിയായ ആചരണത്തിൻ്റെ രീതി. കെട്ടും മട്ടും എന്നൊക്കെ മനസ്സിലാക്കുക. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.